സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പാലസ്തീൻ ഇസ്രായേൽ വിഷയമാണ്. ഒരു സംഖ്യയോ അല്ലെങ്കിൽ ഒരു സുഡാപ്പിയോ സംസാരിക്കുന്നത് പോലെ അല്ല മതനിരാസകർ അല്ലെങ്കിൽ മതം വിട്ടവർ, യുക്തിവാദികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ മനുഷ്യത്വം പറയുന്ന ആളുകൾ പറയേണ്ടത് ആ ലെവലിലല്ല. പിന്നെ എൻ്റെ സംസാരങ്ങൾ ഒരു 10 മിനിറ്റ് കേട്ടാൽ ഞാൻ ആരാണെന്ന് കേൾക്കുന്നവർക്ക് തിരിച്ചറിയാം. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിലും തലച്ചോറുള്ളൊരു മനുഷ്യന് സംഗതികളൊക്കെ തിരിച്ചറിയാം. UAE, Bahrain അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും തുടങ്ങിയതാണ്. സൗദിയും ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളും നിങ്ങളുമായിട്ട് ഫുൾ ടൈം എല്ലാ തരത്തിലുള്ള ബന്ധവും ഞങ്ങൾ ആ തരത്തിലുള്ള ബന്ധത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആകെ എതിർക്കുന്നത് മിഡിൽ ഈസ്റ്റ് ഇറാൻ മാത്രമാണെന്ന് തോന്നുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം വരാൻ ഇസ്രായേലും മുസ്ലിം രാഷ്ട്രങ്ങളും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമൊക്കെ തയ്യാറായാൽ അത് എല്ലാവർക്കും പരസ്പരം നല്ലതാണ്. അതാർക്കാണ് ഇഷ്ടമില്ലാത്തത്? മിഡിൽ ഈസ്റ്റ് ഒന്നായി കഴിഞ്ഞാൽ, മിഡിൽ ഈസ്റ്റിൽ പ്രശ്നങ്ങളില്ലാതായി കഴിഞ്ഞാൽ നഷ്ടങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്, ഒരു കൂട്ടരാണ്, ഒരു വിഭാഗമാണ് അമേരിക്ക. മിഡിൽ ഈസ്റ്റ് സംഘർഷരഹിതമായാൽ അമേരിക്കക്ക് പ്രശ്നമാണ്. മിഡിൽ ഈസ്റ്റിൽ കുഴപ്പങ്ങളുണ്ടെങ്കിലേ അമേരിക്കക്ക് ലോകത്തെ ചൂഷണം ചെയ്യാൻ പറ്റുള്ളൂ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ അവർ പെട്രോൾ വിൽക്കുന്നത് ഡോളറിലാണ്. ഞാനീയിടെ ഒരു ന്യൂസ് വായിച്ചതാണ്, സൗദിക്ക് അമേരിക്ക ഉറപ്പ് കൊടുത്തത്ര, നിങ്ങൾ പെട്രോളിൽ ഡോളർ വിൽക്കുമെങ്കിൽ ഇസ്രായേലിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്ക് സുരക്ഷിതത്വം തരാം. അപ്പോൾ ഇസ്രായേലിനെ ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? അമേരിക്ക. അപ്പം അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് മതപരമായ കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. അവിടെ അമേരിക്കയുടെ ബിസിനസ്സാണ് അവിടുത്തെ മെയിൻ പോയിന്റ്. ഇനി നമ്മൾ പ്രശ്നങ്ങളിലേക്ക് വരാം. ഇത് ഇസ്രായേൽ പലസ്തീൻ ഫ്ലാഗാണ്. പലസ്തീൻ്റെ ഫ്ലാഗിൽ നിങ്ങൾക്ക് ഒരിക്കലും മതത്തിൻ്റെ യാതൊരു വിധ അടയാളങ്ങളും കാണാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും സൗദി അറേബ്യയുടെ ഫ്ലാഗിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ മതപരമായ ടാഗുണ്ട്, ഇറാഖിലുണ്ട്, ഇങ്ങനെ പല ഇസ്ലാമിക രാജ്യ ഇറാൻ്റെ ഫ്ലാഗിൽ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുണ്ട്. പക്ഷേ പാലസ്തീൻ, നമ്മൾ പറയുന്നത് പാലസ്തീനാണ്, പാലസ്തീൻ്റെ ഫ്ലാഗിൽ അതില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ ഫ്ലാഗ് നോക്കൂ, ജൂത അടയാളമാണ് അതിൽ കിടക്കുന്നത്. ഇസ്രായേലിൻ്റെ പേരെന്താ? ഇസ്രായേൽ. ഇസ്രായേലിന് എന്താ? ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എന്താ? എബ്രഹാമിൻ്റെ പുത്രൻ, ബൈബിൾ അനുസരിച്ചിട്ടാണ് അത് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണോ കഥയാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇസ്രായേൽ എന്നുള്ള രാജ്യം നിലനിൽക്കുന്നത് ബൈബിൾ എന്നുള്ള കെട്ടുകഥകൾ അല്ലെങ്കിൽ കഥ എന്തെങ്കിലും ആയിക്കോട്ടെ, അതനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് പ്രകാരം പറയുന്നത് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ പൗത്രൻ ജേക്കബ്, യാക്കൂബ് എന്ന് മുസ്ലിങ്ങൾ പറയും, ജേക്കബിൻ്റെ അപരനാമമാണ് ജേക്കബ് എലിയാസ് ഇസ്രായേൽ. അപ്പോൾ ഈ ജേക്കബിൻ്റെ പരമ്പരകളാണ്, ജേക്കബിൻ്റെ മക്കളാണ്, അതൊരു ജാതിയാണ്. ഇവരെ ദൈവം എന്തോ ആയിട്ട് ഇവർക്ക് മാത്രം ദൈവ ദൂതന്മാരെ അയച്ചത് ആണെന്നൊക്കെ വിശ്വസിക്കുന്ന മണ്ടന്മാരാണ് ഈ ജൂതന്മാർ. എന്തൊക്കെ മണ്ടത്തരമായാലും അവരുടെ മണ്ടത്തരം വിശ്വസിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മണ്ടത്തരങ്ങളുമായിട്ട് അവർ കഴിഞ്ഞുകൂടട്ടെ, ഒരു ഇസ്രായേൽ എന്ന രാജ്യമായിട്ട് കഴിഞ്ഞുകൂടട്ടെ, അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് അവർ പാലസ്തീനിൽ, വെസ്റ്റ് ബാങ്കിൽ ഒരുപാട് കുടിയേറ്റം, പാലസ്തീൻ പ്രദേശങ്ങളിൽ അവർ സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി അവരെ ആട്ടിയോടിക്കുക എന്നുള്ളത് ഒരു പോസിബിളായൊരു മാർഗമല്ല. അവരവിടെ ജീവിച്ചു. അപ്പോൾ മാന്യമായ സെറ്റിൽമെൻറ്റ് രണ്ട് പേർ കൂട്ടരും തമ്മിൽ നടത്തി രണ്ട് രാജ്യമായിട്ട് പിരിയുക, ഒന്നിച്ച് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ രണ്ട് രാജ്യമായിട്ട് സമാധാനത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കുക. അങ്ങനെ എത്ര രാജ്യങ്ങൾ ജീവിക്കുന്നുണ്ട്? മതത്തിൻ്റെ പേരിൽ വിഭജിക്കപ്പെട്ട ഇന്ത്യയും പാകിസ്ഥാനും താരതമ്യേന സമാധാനപരമായിട്ട് ജീവിക്കുന്നില്ലേ? പാകിസ്ഥാൻ്റെ പലരും പാലസ്തീനെയും പാകിസ്ഥാനെയും പാകിസ്ഥാനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഒരിക്കലും ഇന്ത്യയും പാലസ്തീനും പോലെയല്ല, ഇന്ത്യയും പാകിസ്ഥാനും പോലെയല്ല ഇസ്രായേലും പാലസ്തീനും. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിൽ എന്ത് സംഭവിക്കണമെന്ന് ഇന്ത്യ ഡിക്റ്റേറ്റ് ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെട്ടിട്ടേ ഇല്ല. പാകിസ്ഥാനിൽ ആരൊക്കെ വരണം, എന്തൊക്കെ വരണമെന്ന് ഇന്ത്യ തീരുമാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ ആര് ഭരിക്കണം, എപ്പോൾ ഭരിക്കണം, എങ്ങനെ ചെയ്യണം, പാകിസ്ഥാനികൾ എന്ത് ചെയ്യണമെന്നൊന്നും ഇന്ത്യക്കാർ ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. അവിടുത്തെ പോർട്ടുകളിൽ എന്തൊക്കെ വരണം, എന്തൊക്കെ പോകണമെന്ന് ഇന്ത്യക്കാർ തീരുമാനിക്കുന്നില്ല. അവിടെ എയർപോർട്ട് ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് ഇന്ത്യക്കാർ തീരുമാനിക്കുന്നില്ല. അവിടുന്ന് ടാക്സ് ഇന്ത്യക്കാർ പിരിക്കുന്നില്ല. കേരളത്തിലെ ടാക്സ് പിരിക്കുന്നുണ്ട്, തിരിച്ച് കൊടുക്കുന്നുണ്ട്. അത് കേരളം ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ടാണ്. പാലസ്തീൻ ഇസ്രായേലിൻ്റെ ഭാഗമാണോ? വെസ്റ്റ് ബാങ്കിൽ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വെസ്റ്റ് ബാങ്കിൻ്റെ മാപ്പ് നോക്കിയാൽ അറിയാം പാലസ്തീൻ കൺട്രോളുള്ള പ്രദേശങ്ങളും ഇസ്രായേൽ കൺട്രോളുള്ള പ്രദേശങ്ങളും എത്രമാത്രം അരോചകമാണ്, എത്രമാത്രം നരകമാണത്. അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുമതി വേണം.
ഗസ എന്ന് പറയുന്നത് ഒരു ജയിൽ പോലെയാണ്. ഗസയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുമതി വേണം. എന്തിനാണ് ഹമാസ് തുരങ്കങ്ങൾ ഉണ്ടാക്കിയതെന്ന് ചോദിക്കാറുണ്ട്. അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മളെന്തുകൊണ്ടാണ് കേരളത്തിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കാത്തത്? പാകിസ്ഥാനികൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കാത്തത്? ശ്രീലങ്കക്കാർ എന്തുകൊണ്ടാണ് ശ്രീലങ്കയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കാത്തത്? എന്തുകൊണ്ട് ഗസയിൽ ജീവിക്കുന്നവർക്ക് തുരങ്കങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നു? ചോദ്യമല്ലേ? ചിലർ പറയാറുണ്ട് അവർക്ക് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് റോഡുകൾ ഉണ്ടാക്കാമായിരുന്നില്ലേ എന്ന്. എന്തുകൊണ്ട് റോഡുകളിൽ വണ്ടി ഓടിക്കുന്ന അത്ര സുഖം ഈ തുരങ്കങ്ങളിൽ ഇങ്ങനെ എലി പോകുന്നത് പോലെ പോയാൽ കിട്ടുമോ? നിങ്ങൾക്ക് കിട്ടുമോ? എനിക്ക് കിട്ടില്ല. ഇപ്പം എന്തുകൊണ്ടാണ് തുരങ്കങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നത്? ആ ഗതികേട് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? സാധാരണ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്ന ജയിലുകളിലാണ്, അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗസ ഒരു ജയിലാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അപ്പോൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും കൈകടത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും, എന്തിന് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്ക പോലും ടു സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അതിന് സപ്പോർട്ടാണ്. പക്ഷെ ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. പിന്നെ മറ്റൊരു രാജ്യം ഇറാനാണ്. അപ്പോൾ ഇറാനും ഇസ്രായേലും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഇപ്പം കുറച്ചൊക്കെ ഉണ്ടാക്കുന്ന ഇസ്രായേലിനെ തോണ്ടുന്നതും ഇസ്രായേലിനെ തോണ്ടുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഇറാനാണ്. അപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ ഞാൻ അടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, നടന്നില്ല. പിന്നീട് ഗൾഫ് രാജ്യങ്ങൾ വിചാരിക്കും ഇറാനും ഇസ്രായേലും അടിയുണ്ടായി, ഒന്ന് അവർ തമ്മിൽ ക്ഷീണിച്ചു, ഒതുങ്ങി. ഇനി ഞങ്ങളെന്തിന് അമേരിക്കയുടെ അടുത്തു നിന്നും ആയുധങ്ങൾ വാങ്ങണം? അമേരിക്കക്ക് ഈ ഡോളർ, എല്ലാവരും പെട്രോളിയം വാങ്ങുന്നത് എങ്ങനെയാണ്? ഡോളറിലൂടെയാണ്. അപ്പോൾ ഈ ഡോളർ ഗൾഫുകാരുടെ കടം അമേരിക്കയുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക എങ്ങനെ അമേരിക്ക ഡോളറിൻ്റെ, ഈ ഗൾഫുകാരുടെ കയ്യിലിരിക്കുന്ന ഡോളറിന് അമേരിക്ക എന്ത് തിരിച്ചു കൊടുക്കും? അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് അമേരിക്ക ഇതൊക്കെ മാനേജ് ചെയ്ത് പോയിരുന്നത്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ കുഴപ്പങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കയുടെ ആഗ്രഹമാണ്. അപ്പോൾ പല യുക്തിവാദികളും കശ്മീരിനെയും പാലസ്തീനെയും സമീകരിക്കാറുണ്ട്. കശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അകത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പാലസ്തീൻ ഇസ്രായേലിൻ്റെ അകത്ത് നിൽക്കുന്ന പ്രദേശമാണോ? ഗസ ഇസ്രായേലിൻ്റെ അകത്താണോ പുറത്താണോ എന്ന് നിങ്ങൾ വ്യക്തമാക്കിയാൽ മതി. വളരെ സിമ്പിളാണ് പരിപാടി. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിൻ്റെ അകത്തുള്ളൊരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു പ്രൊവിൻസാണ്, ഇസ്രായേലിൻ്റെ ഉള്ളിലുള്ളൊരു പ്രൊവിൻസാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഓഹോ, അങ്ങനെയാണോ എന്ന് ഞാനെപ്പോഴും എല്ലാവരോടും എന്താണ് ഞാനെപ്പോഴും വാദിക്കാറുള്ളത്, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്നാണ്. അമേരിക്കയിലേക്ക് അവിടുത്തെ കൗണ്ടികൾക്കാണ് അവിടുത്തെ ജനങ്ങളുടെ കാര്യം തീരുമാനിക്കാനുള്ള അവകാശം.
ബ്രിട്ടനിലും അങ്ങനെയാണ് തോന്നുന്നു, ഓസ്ട്രേലിയയിലൊക്കെ അങ്ങനെയാണ്. അവിടുത്തെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിനാണ്, നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പോലുള്ള സെൽഫ് ഗവൺമെൻറ്റിനാണ് അവിടെ കൂടുതൽ അധികാരം കിടക്കുന്നത്. ഒരാൾ മറ്റുള്ളവരുടെ പുറത്തുനിന്നുള്ള ആളുകൾ ഒരു നാട്ടുകാരുടെ മേൽ കയറി ഡിക്റ്റേറ്റ് ചെയ്യരുത്, അത് തെറ്റാണത്. അതാണ് ആധുനിക സിദ്ധാന്തം പഠിപ്പിക്കുന്നത്, അതാണ് അതിൻ്റെ ശരിയും. പുറത്തുനിന്നുള്ള ഒരാൾ വന്നിട്ട് അപ്പോഴാണല്ലോ നമ്മൾ ബ്രിട്ടീഷുകാർ വന്നിട്ട് നമ്മുടെ നാട്ടിൽ കയറിയിട്ട് നമ്മളോട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുമ്പോഴല്ലേ നമുക്ക് പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയത്. പിന്നെ ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് മുസ്ലിങ്ങൾ വന്നതുകൊണ്ടൊക്കെ ഇന്ത്യയിൽ ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളിന്ന് ഈ ഷർട്ടും പാൻറ്റും ഒക്കെ ധരിച്ചിട്ട് ഇങ്ങനെ ഈ വീഡിയോ കോൺഫറൻസിങ് നടത്തുന്നതൊക്കെ ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ടും മുസ്ലിങ്ങൾ വന്നതുകൊണ്ടൊക്കെയാണ്. അധിനിവേശങ്ങൾ കൊണ്ട് ഉപകാരങ്ങളും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ സെന്റിനൽ ദ്വീപിൽ പോയിട്ട് നോക്കണം അവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ കുറേ ഗോത്രങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ഗോത്രീയ ആചാരങ്ങളൊക്കെ ആയിട്ട് പോവുകയായിരുന്നു. അവിടെ സംഘികൾ പറയുന്ന പോലെ നാളെ തന്നെ ഇവിടെ ഇസ്ലാമിക ഭരണം വരുന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഹിന്ദുക്കളൊക്കെ ഭയന്നിരിക്കുകയാണ് ഇവിടെ. ഇസ്ലാമിൻ്റെ കാറ്റൊക്കെ പോയി, ഇനി അതൊന്നും തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. തിരിച്ചു വന്നാൽ തന്നെ ആധുനിക മൂല്യങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടാനും പോകുന്നില്ല, അതൊന്നും ആരും അംഗീകരിക്കാനും പോകുന്നില്ല. ഒരു മുസ്ലിമും ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ല. ഇസ്ലാമിൽ ഫോട്ടോ എടുക്കൽ ഹറാമാണ്. പരലോകത്ത് ഏറ്റവും കഠിനമായിട്ട് ശിക്ഷിക്കപ്പെടുന്നവൻ ഫോട്ടോ എടുക്കുന്നവനാണെന്നാണ്. ഏതെങ്കിലും മുസ്ലിം ഇപ്പം അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. അവന്മാർ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിലൂടെ മതപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും രാജ്യത്ത് ജിസിയ വാങ്ങുന്നുണ്ടോ? ഇന്നും മുസ്ലിം രാജ്യങ്ങളില്ലേ? അതൊക്കെ കാലഹരണപ്പെട്ടതാണ്. ഇപ്പോൾ മുസ്ലിം രാജ്യത്ത് അടിമത്തമുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? നടക്കില്ല. അത് ആ കാലഘട്ടത്തോടു കൂടി പോയി, അത് തീർന്നു പോയി, അതിനി തിരിച്ചു വരില്ല. ധ്രുവ റാഠിയുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ ഇതേപോലെ ഈ സംഘികൾ പറയുന്നത് പോലെ അവിടുത്തെ 2-3% വരുന്ന ഹിന്ദുക്കൾ അവരെ ഭയപ്പെടുന്നു പറഞ്ഞിട്ട് പേടിച്ചിരിക്കുകയാണ് അവിടുത്തെ പാകിസ്ഥാനിലെ ജിഹാദികളും പിന്നെ ഈ പാകിസ്ഥാനി സംഘികൾ. പാകിസ്ഥാനി ഇപ്പോൾ ഒരുത്തൻ ഒരു തീവ്രവാദി അല്ലെങ്കിൽ ഒരു ഭീകരൻ ഇന്ത്യയിൽ ജനിച്ചു കഴിഞ്ഞാൽ അവൻ സംഘി, പാകിസ്ഥാനിൽ ജനിച്ചു കഴിഞ്ഞാൽ ജിഹാദി. എവിടെ ജനിച്ചു എന്നുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് വേറെ വിഷയം, അതിനെ പറ്റിയിട്ട് വേറെ വീഡിയോ വരും. അപ്പോൾ ചിലർ ചോദിക്കും, ഒക്ടോബർ 7-ന് ഹമാസ് ചെയ്തത് തെറ്റല്ലേ? തെറ്റാണ്. ഇപ്പോൾ എൻ്റെ മകളെ ഒരാൾ ബലാത്സംഗം ചെയ്തു, എന്നെ കുറേ കാലമായിട്ട് അയാളിട്ട് പീഡിപ്പിക്കുകയാണ്, എനിക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങോട്ട് പോകണമെങ്കിൽ അയാളോട് ചോദിച്ചിട്ട് പോകണമെന്ന് പറയുന്നു.
അങ്ങനെ ആകെ മൊത്തം പ്രശ്നം. ഞാനെന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ധരിക്കണം, ഇതൊക്കെ ഇയാളോട് ചോദിക്കണം. എനിക്ക് അവസാനം ഗതികെട്ട് ഞാൻ അയാളെ തട്ടി. നിയമപരമായിട്ട് ഞാൻ തെറ്റുകാരനല്ലേ? ആണ്. അയാളെ ഞാൻ തട്ടി. ഒരാളെ കൊല്ലുക എന്നുള്ളത് തെറ്റാണ്, എന്നെ ശിക്ഷിക്കണം. പക്ഷേ അതിൻ്റെ ധാർമ്മികതയിൽ അയാളോട് ഞാൻ എത്ര കാലം ഇങ്ങനെ അയാളുടെ അടിമയായിട്ട് കഴിയും, അതിനേക്കാളും നല്ലത് ജയിലിൽ കിടക്കലല്ലേ എന്ന് ഞാൻ ചിന്തിച്ചാൽ അതിലെന്താ തെറ്റ് അല്ലേ? അല്ലെങ്കിൽ അയാളെന്നെ തല്ലിക്കൊള്ളട്ടെ, ഇങ്ങനെ അടിമയായിട്ട് കഴിയുന്നതിനേക്കാളും നല്ലത് മരണമാണെന്ന് ഞാൻ ചിന്തിച്ചാൽ എന്താ തെറ്റ്? ഒരു തെറ്റില്ല. നിയമപരമായ നിയമത്തിന്റെ വഴിക്ക് പോകും. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര കോടതി തെറ്റ് ചെയ്ത എല്ലാ ആൾക്കാരും ശിക്ഷിച്ചത്. ഹമാസിനെ ശിക്ഷിച്ചു. ചിലർ പറയുന്നത് ഹമാസിനെ ശിക്ഷിച്ചത് ശരിയായില്ല, ഇസ്രായേലിനെ മാത്രമാണ് ശിക്ഷിക്കേണ്ടതെന്ന്. ചിലർ പറയുന്നു ഇസ്രായേലിനെ ശിക്ഷിച്ചത് ശരിയായില്ല, ഹമാസിനെ മാത്രമാണ് ശിക്ഷിക്കേണ്ടത്. അതായത് സംഘികളും സംഘികൾക്ക് ഊമ്പിക്കൊടുക്കുന്നവരും, അത് ഫിൽട്ടർ ചെയ്യേണ്ട കാര്യമില്ല, അത് അതിൻ്റെ രീതി തന്നെ പറയണം. സംഘികൾക്ക് ഊമ്പിക്കൊടുക്കുന്നവരും പറയുന്നത് ഇസ്രായേലിനെ ശിക്ഷിച്ചത് ശരിയായില്ല, ഹമാസിനെ മാത്രമായിരുന്നു ശിക്ഷിക്കേണ്ടത്. സുഡാപ്പികളും സുഡാപ്പികൾക്ക് ഊമ്പിക്കൊടുക്കുന്നവരും പറയുന്നത് എന്താണ്? ഹമാസിനെ ശിക്ഷിച്ചത് ശരിയായില്ല, ഇസ്രായേലിനെ മാത്രമായിരുന്നു ശിക്ഷിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, തെറ്റ് ചെയ്ത് രണ്ടുപേരും ശിക്ഷിക്കപ്പെടണം, രണ്ടുപേരും തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടണം. പക്ഷേ എല്ലാ ലോകരാജ്യങ്ങളും പറയുന്നത്, മിക്ക ലോകരാജ്യങ്ങളും പറയുന്നത് പലസ്തീന് അവർക്ക് അവരുടെ പരമാധികാര രാഷ്ട്രം, അവർക്ക് സ്വാതന്ത്ര്യം അർഹതപ്പെട്ടതാണ്, അവരുടെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുക, അവർക്ക് രാഷ്ട്രമുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ സെക്യൂരിറ്റി, ഇതേ സെക്യൂരിറ്റി പ്രശ്നം പറഞ്ഞിട്ടാണ് മുഹമ്മദ് ഹിജാസിൽ നിന്നും, അറേബ്യ എന്ന് പറഞ്ഞാൽ ഹിജാസ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മാപ്പ് നോക്കിയാൽ കാണാം, മൊത്തം സൗദി അറേബ്യയും ഹിജാസിൽ പെടില്ല. ഈ മുസ്ലിങ്ങളുടെ കോർ, അന്നത്തെ ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ കോർ പ്രദേശത്ത് നിന്നും സെക്യൂരിറ്റി പ്രോബ്ലം പറഞ്ഞിട്ട് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഖൈബറിൽ നിന്നൊന്നും പുറത്താക്കിയിട്ടില്ല. ഉമറിൻ്റെ കാലഘട്ടത്തിലാണ് പിന്നെ അവരെ എന്ത് ചെയ്യുന്നത്, ഹിജാസിൻ്റെ പുറത്ത് ആക്കുന്നത്. ഹിജാസിൻ്റെ പുറമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അറേബ്യ, സൗദി അറേബ്യ കഴിഞ്ഞിട്ട് അപ്പുറത്തുള്ളതാണ്. ഒരിക്കലും ഈ പാലസ്തീനൊന്നും ഒരിക്കലും ഹിജാസിൽ അറേബ്യയിൽ പെടുന്നില്ല. പാലസ്തീനിലൊക്കെ ഇഷ്ടം പോലെ ജൂതന്മാരുണ്ടായിരുന്നു. യൂറോപ്പിലെ പോലെ കൂട്ടക്കൊലകൾ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ islam ഇൻ്റെ മനുഷ്യന്മാരെ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. പക്ഷേ ഇസ്ലാമിക സാമ്രാജ്യത്തെ അവർ പൊതുവെ മറ്റുള്ളവരെക്കാൾ സുരക്ഷിതരായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ആധുനിക അമേരിക്കയെക്കാളോ ആധുനിക രാജ്യങ്ങളെക്കാളോ സുരക്ഷിതരായിരുന്നു എന്ന് ഒരിക്കലും ഞാൻ അവകാശപ്പെടുന്നില്ല, ആയിരിക്കുകയുമില്ല. പക്ഷെ അക്കാലഘട്ടത്തിൽ ഈ ആധുനിക പൗര സ്വാതന്ത്ര്യവും മനുഷ്യാവകാശമൊക്കെ വരുന്നതിന് മുന്നേ ജൂതർ ഏറ്റവും കൂടുതൽ സുരക്ഷിതരായിരുന്നത് islam ഇന് കീഴിലാണ്.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇസ്ലാമിനേക്കാളും നല്ലൊരു മനുഷ്യാവകാശവും പൗരബോധവും ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. മതങ്ങളിൽ ഏറ്റവും പഴഞ്ചൻ മതം ഈ ജൂതായുസമാണ്. അതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട മതമാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണ് എന്ത്? ക്രിസ്ത്യാനിറ്റി. അതിൽ നിന്നും അതിനേക്കാളും മെച്ചപ്പെട്ട കുറച്ചും കൂടി, കാരണം ക്രിസ്ത്യാനിറ്റി കഴിഞ്ഞിട്ടൊരു 600 വർഷത്തെ ഡിഫറൻസ് islam വരുമ്പോഴുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട മതമാണ് islam. പക്ഷേ ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ നോക്കുമ്പോൾ ഈ മതങ്ങളെല്ലാം അപ്രസക്തമാണ്. ഇത് 1400 വർഷം പഴക്കം മിക്ക മതങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് അപ്രസക്തമാണ്. പലരും ഈ ബൈബിളിൻ്റെ കോപ്പി അടിച്ചിട്ടാണ് islam ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ബൈബിളിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അന്നത്തെ 6-ാം നൂറ്റാണ്ടിൽ അവർക്ക് പ്രശ്നങ്ങളും തോന്നിയ പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. പലരും പറയും ചാവേർ ആക്രമണം, ചാവേറിസം ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിൽ ചാവേറിസം ഇല്ല, ചാവേർ ആക്രമണം ഇസ്ലാമിലില്ല. ഈ അരയിൽ ഇരുമ്പ് ജെട്ടി കെട്ടി ചാവേറായിട്ട് പൊട്ടിത്തെറിക്കുന്ന അങ്ങനെ ഒരു പരിപാടി അതില്ല. അത് ബൈബിളിലാണുള്ളത്. പക്ഷെ അത് ഇസ്ലാമുകാർ എന്ത് എഡിറ്റ് ചെയ്തിട്ടാണ് മുസ്ലിങ്ങൾ islam ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ചാവേറിസം ക്ഷേത്രങ്ങൾ തകർത്തിട്ട് ഒന്നിച്ച് ഒരുപാട് ആൾക്കാരെ കൊന്നിട്ട് മരിക്കുന്ന ഒരു പരിപാടി islam വെട്ടിയതാണ്. പക്ഷെ അത് പിന്നീട് ഉസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ, ഇനിയിപ്പോൾ ജൂതന്മാരൊക്കെ അതിൻ്റെ പിന്നിലുണ്ടോ എന്ന് അറിയില്ല. കാരണം അൽഖായിദ ഉണ്ടാക്കിയത് അമേരിക്കക്കാർ ചേർന്നിട്ടാണ്. അമേരിക്ക ഐസിസിൻ്റെ ഒക്കെ പിറകിൽ അമേരിക്ക ഉണ്ടെന്ന് ഹിലരി ക്ലിന്റൺ പറയുന്ന വീഡിയോ ഉണ്ട്. അത് ഒറിജിനലാണെന്ന് അറിയില്ല, പക്ഷെ ഉണ്ടാവും. അമേരിക്കൻ്റെ ചിന്താഗതി അനുസരിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. തീവ്രവാദമൊക്കെ ഇസ്ലാമിലുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ ചാവേർ ആക്രമണം ഇസ്ലാമിലില്ല. അത് പുതിയതായിട്ട് കോയിൻ ചെയ്ത സാധനമാണ്. പക്ഷെ അതിൻ്റെ റൂട്ട് തേടി പോകുമ്പോൾ അത് ചെന്ന് നിൽക്കുന്ന ബൈബിളിലാണ്. ആ സാധനം സെൻസർ ചെയ്തിട്ടാണ് ഖുർആനിൽ കയറ്റിയിട്ടുള്ളത്. സാംസൺ ഇസ്ലാമിൽ ഒരുപാട് ജൂത പുണ്യ പുരുഷന്മാരെ islam കൊണ്ടുവന്നിട്ടുണ്ട്. മോശ, ഈസ, പിന്നെ അബ്രഹാം, അയ്യോബ്, ജോബ്, യാക്കോബ്, ജോസഫ്, ഇവരൊക്കെ ഇസ്ലാമിലുണ്ട്. പക്ഷെ ഈ സാംസണിനെ കൊണ്ടുവന്നിട്ടില്ല. സാംസണിനെ വെട്ടി, കാരണം ചാവേറാണ്. ചാവേറിനെ വെട്ടിയിട്ടാണ് ഇത് islam ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അതൊക്കെ കടന്ന് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും മുഹമ്മദിന് അത്ര പോലെ ക്രൂരത മുഹമ്മദ് കഴിഞ്ഞ് വന്ന ഉമവികൾ ചെയ്തിട്ടില്ല. കാരണം ഈ ഉമവി ഭരണകൂടം ഉണ്ടാക്കിയിട്ടുള്ള മുആവിയയുടെ നേതൃത്വത്തിലാണ്. ഈ മുആവിയൊക്കെ ഇസ്ലാമിലോട്ട് വരുന്നത് അവസാനത്തിലാണ്. ഇസ്ലാമിൻ്റെ അവസാനത്തിൽ ഗത്യന്തരമില്ലാതെ ഇസ്ലാമിലോട്ട് വരികയാണ് മുആവിയയും അബു സുഫിയാനൊക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള മെച്ചം അവരുടെ ഭരണത്തിലുണ്ടാവും.
അതിങ്ങനെ കാലം ഇതാക്കും തോറും പലതും ഇനി islam ഇലുണ്ടെങ്കിലും ഇപ്പോൾ ബൈബിളിൻ്റെ പല കാര്യങ്ങളും പറയുമ്പോൾ ക്രിസ്ത്യാനികൾ പറയാറുണ്ട്, ഇതൊന്നും ഞങ്ങൾ എടുക്കാറില്ലല്ലോ, ഇല്ലല്ലോ. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾ islamic ഗ്രന്ഥങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ മേലെ കുതിര കയറുന്നത് എന്തിനാണ്? ഇത് കൺസെഷൻ അവർക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? പക്ഷെ ഒരു കാര്യം സത്യമാണ്, രണ്ടാം ലോക മഹായുദ്ധത്തോടുകൂടി യൂറോപ്പിന് ഒരുപാട് ബോധം വന്നു. മാത്രമല്ല അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായി. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ട് ഒരാൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആത്യന്തികമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എക്കണോമിക്സാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ നന്നായിട്ട് ജീവിക്കുന്നു, നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ നിങ്ങൾക്ക് പോയി പൊട്ടിത്തെറിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതം ആകെ പട്ടിണിയാണ്, പരിവട്ടമാണ്, വിശപ്പാണ്. അപ്പോൾ നിങ്ങളുടെ തലയിൽ പ്രശ്നങ്ങൾ കയറും. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾ വീട്ടിൽ കിടക്കുമ്പോൾ മൂന്നേരം ഭക്ഷണം കിട്ടുന്നില്ല, പക്ഷേ ജയിലിൽ കയറിയാൽ മൂന്നേരം ഭക്ഷണം കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ജയിലല്ലേ, നിങ്ങൾ ജയിലിലല്ലേ മുൻഗണന കൊടുക്കുക. അപ്പോൾ നമ്മൾ സുരക്ഷിതരായി ഇരിക്കണമെങ്കിൽ മറ്റുള്ളവരും നമ്മളെപ്പോലെയാണ്, മറ്റുള്ളവർക്കും നമ്മളെപ്പോലെ സൗകര്യങ്ങൾ വേണമെന്ന് നമ്മൾ ചിന്തിക്കണം. അത് ഇതൊരു കമ്മ്യൂണിസം ഒന്നും പറയല്ല ഞാൻ. കമ്മ്യൂണിസം പക്ക ബ്ലണ്ടറാണ്, മണ്ടത്തരമാണ്, അത് എവിടെയും വിജയിച്ച ചരിത്രമില്ല. മനുഷ്യന് സ്വാർത്ഥനാണ് ആത്യന്തികമായിട്ട്. പക്ഷെ ആ സ്വാർത്ഥതയ്ക്ക് ഒരു മൂക്ക് കയറിടണം. അതായത് എല്ലാവരും ഒരുപോലെ. ഞാനിവിടെ എല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞാൽ മടിയനായിട്ട് കിടന്നുറങ്ങുന്നവനും നന്നായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവനും ഒരിക്കലും സെയിം അല്ല, അവർ വ്യത്യസ്തരാണ്. സമൂഹത്തിൻ്റെ മറ്റുള്ളവരുടെ സൗകര്യങ്ങൾ, സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നവനും വികസിപ്പിക്കുന്നവനും അതൊന്നും ചെയ്യാതെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞ് നടക്കുന്നവനും തമ്മിൽ ഒരിക്കലും സെയിം അല്ല. അത് മാത്രമല്ല, സമൂഹത്തെ പുരോഗമിപ്പിക്കുകയും സമൂഹത്തിൻ്റെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവന് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ പേരാണ് ക്യാപിറ്റലിസം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകം പറയുന്നത് പോലെ പാലസ്തീൻ പാലസ്തീനികൾക്ക് വിട്ടുകൊടുക്കുക, ഇസ്രായേൽ ഇസ്രായേലിരിക്കട്ടെ. ഇനിയിപ്പോൾ പ്രശ്നം ടെമ്പിൾ മൗണ്ട് ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ടെമ്പിൾ മൗണ്ട് ജൂതന്മാർക്ക് വിട്ടുകൊടുക്കണമെന്നാണ്. കുട്ടികളല്ലേ, അത് ആ കളിപ്പാട്ടം കൊണ്ട് കളിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ചും കൂടി മുതിർന്നവരാകണം പലസ്തീനികളെന്നാണ് എനിക്ക് ആഗ്രഹം. മാത്രമല്ല, ഇക്കണ്ട മുസ്ലിങ്ങളൊക്കെ ഉണ്ടായിട്ടും അവരുടെ മസ്ജിദ് അക്സയ്ക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. പാലസ്തീനികളാണ് ഇക്കണ്ട അടികളും ബോംബുകളൊക്കെ കൊള്ളുന്നത്. എന്തിന് അങ്ങനെ മറ്റുള്ളവരുടെ മനോരോഗത്തെ ഇവർ സംരക്ഷിക്കണം? അവരവരുടെ കാര്യം നോക്കി അവരുടെ നാട്ടിൽ സുഖമായിട്ട് ജീവിച്ചാൽ പോരെ.
ജൂതർ കൊണ്ടുപോയിക്കോട്ടെന്ന് വിചാരിക്കണം മസ്ജിദുൽ ടെമ്പിൾ മൗണ്ട്. പക്ഷെ അത് നടക്കില്ല. അതൊക്കെ പരസ്പരം ചർച്ച ചെയ്ത് ഒരു രമ്യമായ പരിഹാരം കണ്ടെത്തണം. പാലസ്തീൻ്റെ പരമാധികാരത്തിൽ ഇസ്രായേലുകൾ കൈകടത്താൻ പാടില്ല, ഇസ്രായേലിൻ്റെ പരമാധികാരത്തിൽ പാലസ്തീനുകളും കൈകടത്താൻ പാടില്ല. അതുകൊണ്ട് ഭാഗം വെച്ച് പിരിയുക എന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ള സൊല്യൂഷൻ. അത് തന്നെയാണ് ലോകം പറയുന്ന സൊല്യൂഷനും. ഇസ്രായേലിലെ പല പ്രധാനമന്ത്രിമാരും പല മുതിർന്ന ഉദ്യോഗസ്ഥരും ഇതേ ചിന്താഗതി പങ്കുവെച്ചവരാണ്. പാലസ്തീൻ രാഷ്ട്രമുണ്ടാകാതെ ഇസ്രായേൽ സുരക്ഷിതമല്ല എന്നാണ് അവർ പറയുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രി അടക്കം, പഴയ പ്രധാനമന്ത്രിമാരടക്കം പറയുന്നത്. അതാണ് അതിലെ സത്യവും. അവരവർ ജീവിക്കട്ടെ, അവരുടെ ദൈനംദിന ജീവിതത്തിൽ അധ്വാനിച്ച് ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കട്ടെ. അപ്പോൾ അവർക്ക് ഇസ്രായേലിനെ ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല. നിങ്ങളവരെ ഒരു സൈഡിലിട്ടിട്ട് ഇങ്ങനെ ജയിലിൽ പോലെ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള പക വർദ്ധിക്കുക എന്നല്ലാതെ വേറെ ഒന്നും നടക്കില്ല. അവരവരുടെ പാട്ടിന് പോകട്ടെ, അവർ ബിസിനസ് ചെയ്യട്ടെ, അവർ നല്ല നല്ല പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ, ഇനിയിപ്പോൾ താല്പര്യമില്ലെങ്കിൽ വാങ്ങും തോന്നുന്നില്ല. പക്ഷെ അവരവർ ഇത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അയക്കട്ടെ, ഇസ്രായേലുകളുടെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ശരി, നന്ദി.